നമസ്കാരം, Manu's Paradise YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, നാടൻ കോഴി കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണോ, തള്ളയും കുഞ്ഞൂടെ അവൈലബിൾ ആണോ, പേരൻസ് പേരൻസ് അവൈലബിൾ ആണോ, വലിയ കോഴികൾ അവൈലബിൾ ആണോ. നമ്മൾ കുഞ്ഞുങ്ങളെയാണ് മാക്സിമം കൊടുക്കാറ്. ഇത് നമ്മൾ മുട്ട ഇതുപോലെ കളക്ട് ചെയ്ത് വെച്ചിട്ട് തള്ളക്കോഴികൾക്ക് തന്നെ അടവെച്ച് അഡ്വാൻസ് പറയുന്നതിനനുസരിച്ച് അടവെക്കും. അടവെച്ചിട്ട് കുഞ്ഞുങ്ങളെ ഇറക്കി നമ്മുടെ പെറ്റ്സിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടികളിൽ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്. എം സി റോഡിലും എൻ എച്ചിലും ഓടുന്ന ഡെലിവറി വണ്ടികളുണ്ട്. അതിലാണ് നമ്മൾ മാക്സിമം കൊടുത്തു വിടുന്നത്. സേഫായിട്ട് നമുക്ക് ഡേവൾഡ് കുഞ്ഞുങ്ങൾ കൊടുത്തെല്ലാം എത്താറുണ്ട്. ബ്രീഡിംഗ് പൂവന്മാരുടെ ഫോട്ടോസാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പേരൻസ് സ്റ്റോക്കിൻ്റെ അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അന്നേരം മേടിക്കുന്ന ആൾക്കാർക്ക് കണ്ടു മേടിക്കാൻ പറ്റും. പലരും ഒരു ഒരേ പാറ്റേണിലുള്ള ചോദിക്കാറുണ്ട്. അത് ചില സമയത്ത് ഒരേ കോഴിയുടെ മുട്ട വരുമ്പോൾ അങ്ങനെ ഇറങ്ങി കിട്ടാറുണ്ട്. പക്ഷേ എല്ലാ സമയങ്ങളിലും ഇവിടെ എല്ലാം കുഞ്ഞുങ്ങൾ അതിൻ്റെ അകത്ത് അവൈലബിൾ ആയിട്ട് കാണാറുണ്ട്. നമ്മളിപ്പോൾ ഈ പറയുന്നത് ഓൾഡ് ലൈനേജ് ടൈപ്പിലെ പഴയ ടൈപ്പ് കോഴികൾ എന്ന് പറയുന്ന കോഴികളാണ് മാക്സിമം ഇതിനകത്തുള്ളത്. അതിൻ്റെ അകത്ത് തന്നെ നേക്കഡ് നെക്ക്, കാ മറ്റേ നമ്മുടെ കാപ്പിരി, നമ്മുടെ old lineage type, seven colour, silver line pattern, ഇങ്ങനെ പലരും പറയാറുള്ള കോഴികളൊക്കെ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഈ കാണുന്നത് നമുക്ക് ഡെലിവറി പോയ ഒരു ബോക്സാണ്. അതിൽ കുഞ്ഞുകളുടെ കുഞ്ഞുങ്ങൾ നമ്മളിങ്ങനെയാണ് സാധാരണ ഡെലിവറി ചെയ്യുന്നത്. പിന്നെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. വൺ മന്ത് ആകുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് മാറും. ഇരുന്നൂറ് രൂപ വെച്ചാകും വൺ മന്ത് ആകുമ്പം. നേരത്തെ പറയുന്നതിനനുസരിച്ച് മാത്രമാണ് നമ്മൾ ഡേ ഓൾഡ് ആണെങ്കിലും വൺ മന്ത് ആണെങ്കിലും മുട്ട അട വെക്കുക. പുതിയ വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.